Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എന്തോ ഒരു പ്രശ്നത്തിൻ്റെ സമാധാനം ഉണ്ടാവാൻ പോവുകയാണ്. അത് എന്ത് പ്രശ്നമാണ്, അതിൻ്റെ സമാധാനം എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. അതായത് അടുത്ത് തന്നെ നിങ്ങൾ എന്താണോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നം, അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു പ്രശ്നം എന്താണോ അതിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കണം. അതായത് ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിനുള്ള ഒരു ഇൻറ്റൻഷൻ നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്. അതായത് ഇങ്ങനെ ചെയ്താൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഒരു രീതിയിൽ ഒരു ഇൻറ്റൻഷൻ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഓരോ കാൽവയ്പും ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലാകും, എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു, എൻ്റെ ജീവിതത്തിലേക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് സന്തോഷം വരികയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതായത് നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു ശാന്തി തോന്നും, ഒരു സമാധാനം തോന്നും. അതായത് എൻ്റെ ലൈഫ് ഇപ്പോൾ കഠിനമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇപ്പോൾ എൻ്റെ ലൈഫ് എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നുന്നു, ശാന്തമായിട്ട് തോന്നുന്നു എൻ്റെ ലൈഫ് എനിക്ക്, അങ്ങനെയൊക്കെ ഒരു ഫീല് നിങ്ങൾക്കുണ്ടാകും ആ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കുമ്പോൾ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും എൻ്റെ ലൈഫ് നല്ലതായിട്ടാണ് പോകുന്നത്, ഇപ്പോൾ മറ്റുള്ളവരെല്ലാം നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതായത് മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. മുമ്പത്തെ സാഹചര്യമാണെങ്കിൽ ആർക്കും നിങ്ങളെ ഇഷ്ടമില്ല, എല്ലാവരും നിങ്ങളോട് സംസാരിക്കാൻ ഒരുമാതിരി ബുദ്ധിമുട്ടുന്ന അവസ്ഥ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങളോട് സംസാരിക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. നിങ്ങൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒരു നെഗറ്റീവ് എനർജി, മോശം എനർജി ദൂരെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്കറിയാം നിങ്ങളുടെ ലൈഫിൽ പല ആൾക്കാരുമായിട്ട് നിങ്ങൾ ഡിസ്റ്റൻസ് വച്ചു, പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിൽ നല്ല ആൾക്കാരാണ് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് മിത്രമായിട്ട് വരുന്ന ഒരു നല്ല ആൾക്കാരായിരിക്കും. അവരുടെ ആ ഒരു എനർജി കൊണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നും ഒരു നല്ല ഒരു ഊർജമാണ് എനിക്ക് ലഭിക്കുന്നത് എന്ന് നിങ്ങൾക്കും തോന്നും. ശരിയാണ്, പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിലും വരുമ്പോൾ നമുക്ക് നമ്മുടെ എനർജിയും വളരെ പോസിറ്റീവാകും. ഇവിടെ നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ നിങ്ങൾ പുറത്ത് പോയി മൂന്ന് നാല് പേരോട് സംസാരിച്ച് നോക്കൂ, അവരുടെ ആ ഒരു ഊർജത്തിൽ നിന്ന് നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്മൂത്തായിട്ട് പോവാൻ തുടങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഒരു നല്ല ഒരു എന്താ പറയുക സമ്പത്ത് ലഭിക്കുന്നതായിട്ട്, നിങ്ങൾ എന്ത് മേഖലയിലാണോ കൈവയ്ക്കുന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു സമ്പത്ത് അതിൽ നിന്നെല്ലാം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സമയം ടേൺ ആവുകയാണ് നിങ്ങൾക്ക് നേരെ. നിങ്ങൾക്ക് ഇനി ഉന്നതി മാത്രമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഓരോ സമയവും നിങ്ങൾക്ക് ഉന്നതി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു തകർച്ച ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല, ഇനി ഒരു വിഷമം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. ഉന്നതി മാത്രമായിരിക്കും നിങ്ങൾക്ക് ഓരോ സമയം ലഭിക്കാൻ പോകുന്നത്. ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാകും.
നിങ്ങളുടെ ആ ഒരു ധനത്തിൻ്റെ സ്രോതസ്സ് വർദ്ധിക്കും. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബിലീവ് ഉണ്ടാവുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് ദൂരെ നോക്കിയിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ അതൊക്കെ സംഭവിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഉന്നമനം ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നോക്കുമ്പോൾ ചില മാറ്റങ്ങൾ വളരെ സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ ചില മാറ്റങ്ങൾ വളരെ വേഗത്തിൽ പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാനും സാധിക്കുന്നു, ആ എൻ്റെ ലൈഫിൽ ഈ ഒരു പരിവർത്തനം ഉണ്ടാവുന്നത് എനിക്ക് നല്ലതിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നാൻ തുടങ്ങി, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടോ അത് നല്ലതിന് വേണ്ടിയാണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ഭാവം നിങ്ങൾക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു വാതിൽ തുറക്കാനും നിങ്ങളുടെ ആ ഒരു ഹൃദയത്തിൻ്റെ വാതിലും തുറന്ന് ആ ഒരു സന്തോഷത്തെ നിങ്ങൾ സ്വീകരിക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയാണ് ദൈവം ഇങ്ങനൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്. ഇനി ദൈവത്തിൻ്റെ ആ ഒരു തീരുമാനം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുന്നത്, ബെസ്റ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. ഇത് നിങ്ങൾ ഇപ്പോൾ തന്നെ വിചാരിച്ചു കൊണ്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക അഫർമേഷൻസ് ആയിട്ട്. ഇവിടെ റീഡിങ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കൂടെ ആരോ ഒരു വ്യക്തിയുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ, ഓരോ മോശ സാഹചര്യത്തിലും നിങ്ങളെ പിടിച്ചുയർത്തി കൊണ്ടുവരാൻ ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെയുണ്ട്. അത് ചിലപ്പോൾ ദൈവമായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ ഈ ഒരു വരാൻ പോകുന്ന സമയം എന്തെങ്കിലും ഒരു ഡീല്, അതായത് നിങ്ങളുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടക്കാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അത് എൻ്റെ കൂടെ എന്തോ ഒരു ശക്തിയുണ്ട്, ദൈവീയ ശക്തിയുണ്ട്, അതാണ് എന്നെ ഈ ഒരു ഇതിൽ നിന്നെല്ലാം പുറത്ത് കൊണ്ടുവന്ന് എന്നെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് നയിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ വളരെ പാഷനേറ്റീവായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ അച്ചീവ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തോ ഡിവൈൻ പവർ അല്ലെങ്കിൽ ദൈവീയ ശക്തി എൻ്റെ കൂടെയുണ്ട്, അവരാണ് എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്, എന്നെ മുന്നോട്ട് നടത്തിപ്പിക്കുന്നതും അവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇനി വേറെ എന്തോ ഒരു പ്രശ്നത്തിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളത്, പക്ഷേ നിങ്ങൾക്ക് ന്യായം ലഭിച്ചില്ല. പക്ഷേ ഈ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെ എല്ലാവരും വളരെ മോശമായിട്ടാണ് കണ്ടത്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞുകൊണ്ട് നടന്നത് നിങ്ങൾ മോശം വ്യക്തിയാണെന്നാണ്. പക്ഷേ ആ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സത്യാവസ്ഥ എന്താണോ അവർക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് അവർക്ക് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ സെൻട്രൽ വരും. സെൻട്രൽ വരിക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ വരുമ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ തെറ്റുകാരല്ല, ഈ പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാരാണ് തെറ്റുകാർ എന്ന് മനസ്സിലാകും. ഇവിടെ നിങ്ങളുടെ സ്വഭാവം, നിങ്ങൾ ചെയ്യുന്ന രീതി, നിങ്ങളുടെ പെരുമാറ്റം അതെല്ലാം മറ്റുള്ളവരുടെ മുന്നിൽ വരികയാണ്. നിങ്ങൾ എത്ര സത്യസന്ധരാണ്, ആത്മാർത്ഥതയുള്ളവരാണ് എന്ന് അവർക്ക് മനസ്സിലാകുകയാണ്.
ദൈവം പറയുന്നത് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ആ ഒരു ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പറയേണ്ടി വരത്തില്ല നിങ്ങളുടെ സത്യാവസ്ഥ എന്താണ്. അവർക്ക് തന്നെ അത് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന്. അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങളെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നത്. ഈ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സക്സസ്സും ലഭിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് നല്ല ഒരു റെസ്പെക്റ്റും ലഭിക്കും. പക്ഷേ ഈ ഒരു നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി കണ്ടിട്ട് മറ്റുള്ളവരും നിങ്ങളെ പോലെ ആവാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തിയാണോ ചെയ്യുന്നത് അത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആവുകയാണ് നിങ്ങളോട്. ഇവിടെ നിങ്ങളൊരു പവിത്രമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഒരു ആത്മാവാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്, സത്യം തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളെയും കുറിച്ച് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾക്കുള്ളതായിട്ട് മറ്റുള്ളവർ ആ ഒരു കഴിവിനെ പ്രശംസിക്കുന്നില്ല, റെസ്പെക്റ്റ് തരുന്നില്ല. അതിന് നിങ്ങൾക്ക് ഇത്രയും നല്ല കഴിവുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെ അടിച്ചമർത്താനാണ് നോക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് വർക്കഹോളിക്കായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഹെൽത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ജോലിക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. ആദ്യം എൻ്റെ ജോലി, അത് കഴിഞ്ഞ് മതി ഹെൽത്ത് എന്നുള്ള അത്രയ്ക്ക് കഠിനാധ്വാനശീലരാണ് നിങ്ങൾ. അത്രയ്ക്ക് വർക്കഹോളിക്കായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ആദ്യം ജോലി, അത് കഴിഞ്ഞ് മതി ബാക്കി എന്തും, അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. കാരണം നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി നിങ്ങളാക്കിയത് നിങ്ങൾ ലൈഫിൽ പല പാഠങ്ങളും പഠിച്ച് പഠിച്ച് ആണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ലഭിച്ചത്. മറ്റുള്ളവർ നോക്കുമ്പോൾ ഒരു പ്രത്യേകത, എന്തോ ഒരു പ്രത്യേകത നിങ്ങൾക്ക് തോന്നും അവർക്ക്. മുമ്പൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ആൾക്കാർ മോശം സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു. മറ്റുള്ളവരുടെ ഗോസിപ്പ് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നല്ല ആൾക്കാരെയാണ്. അതായത് നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാർ. അതായത് നിങ്ങളെ മനസ്സിലാക്കിയതിൽ ഇവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ പറയും, സോറി കേട്ടോ, ഞാൻ ഇങ്ങനെയല്ല നിങ്ങളെ മനസ്സിലാക്കിയത്, ഇപ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായത് എന്ന് നിങ്ങളോട് തന്നെ പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളൊരു പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഏത് സിറ്റുവേഷൻ്റെ മുന്നിലും തോറ്റു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങളവിടെ ഐഡിയലിനെ പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ ആ ഒരു മോശം സിറ്റുവേഷനെ നിങ്ങൾക്ക് ഫേവറിലാക്കിക്കൊണ്ട് വരുന്നു. അപ്പോൾ നിങ്ങൾ മറ്റ് പല ആൾക്കാർക്കും ഇൻസ്പയറേഷൻ കൊടുക്കുകയാണ്. അതായത് ഈ ഒരു വ്യക്തി എന്ത് ഇതായിട്ടാണ് അവരുടെ പ്രശ്നങ്ങൾ നേരിടുന്നത്, ഫൈറ്റ് ചെയ്യുന്നത് എന്ന് അവർക്കും ഉള്ളിൽ തോന്നും. അപ്പോൾ അവർക്കും ആ ഒരു പ്രശ്നങ്ങൾ നേരിടാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടും നിങ്ങളെ നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊരു പവർഫുള്ളായിട്ടുള്ളതും ഐഡിയലായിട്ടുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ദൈവത്തിൻ്റെ ഒരു ആശീർവാദം നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെയാണ് കാണാൻ സാധിക്കും. കാരണം നിങ്ങൾ ഒത്തിരി ലോസസ് ഫേസ് ചെയ്തു. ഇനി നിങ്ങൾക്ക് നഷ്ടം തരാൻ എനിക്ക് ആഗ്രഹമില്ല. എന്തെങ്കിലും ലാഭം നിങ്ങൾക്ക് വേണ്ടി തരണമെന്നാണ് ദൈവം വിചാരിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുമ്പോൾ ഫൈവ് ഫൈവ് ഫൈവിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്രോത്ത് ഉണ്ടാവുമ്പോൾ സെവൻ സെവൻ സെവൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു നമ്പർ കാണുമ്പോൾ എന്തെങ്കിലും ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് തന്നെ തോന്നും, ഞാൻ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ലൈഫിൽ, പക്ഷേ വളരെ പോസിറ്റീവായിട്ട് എൻ്റെ ലൈഫിൽ ഇത് സംഭവിച്ചല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഉണ്ടാകും ഈ ഒരു നമ്പർ കണ്ടതിന് ശേഷം. ഇനി തൊട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളിപ്പോൾ പോസിറ്റിവിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഗ്രോത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈം പീരീഡിൽ വൈറ്റ് കളറ് വസ്ത്രം കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ദേഷ്യം ഒന്ന് കൺട്രോളിൽ വയ്ക്കുക. ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ലഭിക്കുമ്പോൾ നെഗറ്റിവിറ്റി വിചാരിക്കും, ഇവർക്ക് എന്താണോ ഗ്രോത്ത് ലഭിക്കാൻ പോകുന്നത് ആ ഒരു ഗ്രോത്ത് പൂർണ്ണമായിട്ട് ലഭിക്കാൻ പാടില്ല, അതിനുവേണ്ടി എന്നെക്കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യാം, അങ്ങനെ നെഗറ്റിവിറ്റി വിചാരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സമയം നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കാൻ ശ്രമിക്കുക. നെഗറ്റിവിറ്റി എത്രയൊക്കെ നിങ്ങൾ വരാൻ നോക്കിയാലും നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യല്ല്, പോസിറ്റിവിറ്റി അത്രത്തോളം നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിൻ്റെ പ്രഭാവം ഭയങ്കരമായിട്ട് മറ്റുള്ളവരിൽ വരും. അതായത് നിങ്ങൾ ഇപ്പം വേറൊരു വ്യക്തിയുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ ആ ഒരു വഴക്ക് സഹിക്കാൻ വയ്യാതെ ഏതെങ്കിലും രീതിയിൽ ഒരു പോയിൻ്റ് പറയും. ആ പോയിൻ്റ് പറയുന്നതിലൂടെ ഓപ്പോസിറ്റ് വ്യക്തി ശാന്തമാകും. അങ്ങനെ ഒരു ശബ്ദത്തിൻ്റെ പ്രഭാവം നിങ്ങളിൽ ഉണ്ടാവാൻ പോവുകയാണ്. എന്തോ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു മെച്യൂരിറ്റിയിലൂടെ നിങ്ങൾ ഓപ്പോസിറ്റ് വ്യക്തിയോ ശാന്തമാക്കാൻ നിങ്ങൾക്കറിയാം. എത്രത്തോളം വഴക്കിടുന്ന വ്യക്തിയായാലും എനിക്ക് ആ ഒരു വ്യക്തിയെ ശാന്തമാക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഇതിൽ നിങ്ങൾ വരികയാണ്. അത് മുന്നേക്ക് നിങ്ങൾ ഒരാളോട് വഴക്കിടുകയാണ് എങ്കിൽ നിങ്ങൾ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുമെന്ന്. പക്ഷേ നിങ്ങളിപ്പോൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. എങ്ങനെ ആ ഓപ്പോസിറ്റ് വ്യക്തിയെ ശാന്തമാക്കാം, അങ്ങനെ ഞാൻ എന്ത് പറഞ്ഞാലാണ് ശാന്തമാകുന്നത്, അതാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. രണ്ട് വ്യക്തികൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വഴക്കിടുന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ ശാന്തമാക്കാനേ ശ്രമിക്കൂ, അല്ലാതെ വഴക്ക് കൂടുതലായിട്ട് കൂട്ടാൻ ശ്രമിക്കത്തില്ല. ഇതെല്ലാം മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾക്കൊരു പ്രഭാവം കൊണ്ടുവരികയാണ്. അതായത് ഈ ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടാ എന്ത് മോശ സാഹചര്യം പോലും നല്ല ശാന്തമായിട്ടുള്ള സാഹചര്യമായി മാറിയത് എന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിലും വരും. ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങളുടെ ശബ്ദത്തിന് അത്രയ്ക്ക് പ്രഭാവം ഉണ്ടാകും. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ശബ്ദത്തിനുണ്ടാകും. മറ്റുള്ളവർ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രഭാവിതരായി മാറും. നിങ്ങൾ ഈ ഒരു കാര്യം നോട്ടീസ് ചെയ്ത് നോക്കുക. ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും വളരെ ശാന്തമായിട്ട് പൊളൈറ്റായിട്ട് സംസാരിക്കുക. അവർക്ക് തോന്നണം നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ശബ്ദം കൊണ്ട് നിങ്ങളുടെ പല കാര്യങ്ങളും നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് അത് നടന്നിക്കൂലായിരിക്കും അവരുടെ ശബ്ദം കൊണ്ട്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദം കൊണ്ട് പല കാര്യങ്ങളും നടക്കും.
നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ആ ഒരു ബിസിനസ് മേഖലയിൽ നിങ്ങൾക്ക് ഒരു ഉന്നതി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വളരെ പെട്ടെന്നൊരു അത്ഭുതം സംഭവിച്ച് നിങ്ങളുടെ ബിസിനസ് ഉന്നതിയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുന്നവരാണ് എങ്കിലും നിങ്ങൾ അതിൽ നല്ല രീതിയിൽ ഒരു ഉന്നത സ്ഥലത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് ബന്ധം വയ്ക്കണം, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാകും. അപ്പോൾ അതും നിങ്ങളുടെ ബിസിനസ്സിന് നല്ലതായിട്ട് വരും. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അതായത് ഞാൻ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകണം, പരിവർത്തനം ഈ ഒരു പ്രകൃതിയുടെ നിയമമാണ്, മാറ്റം അനിവാര്യമാണ് എന്നുള്ള രീതിയിലുള്ള തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞു. ഒരു ചേഞ്ച് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് പറയാൻ എളുപ്പമാണ്, പക്ഷേ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ആ ഒരു ധൈര്യം നിങ്ങൾ ആ ഒരു ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എനിക്കിനി ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ, അതിന് ഞാൻ എൻ്റെ ലൈഫിലൊരു ചേഞ്ച് കൊണ്ടുവരണം. ഈ രീതിയിൽ നിങ്ങളെ തന്നെ നിങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മോശം നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ അവരുടെ ചെയ്തതിൻ്റെ ഫലം ലഭിക്കാൻ പോയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവർക്കൊരു അവസരം കൊടുത്തു, നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ കർത്തവ്യം ശ്രദ്ധിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ മോശം ആഗ്രഹിക്കരുതെന്ന്. പക്ഷെ അവർ എന്നിട്ടും നിങ്ങളുടെ മോശം ആഗ്രഹിച്ച് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നിങ്ങളെ തകർക്കാൻ നോക്കി അതെല്ലാം ചെയ്തു. പക്ഷെ ഇനി നിങ്ങൾക്ക് ഒരു ഉയർച്ചയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആരൊക്കെ അവരുടെ ലൈഫിൽ എന്ത് കർമ്മമാണോ ചെയ്തത് അതിൻ്റെ ആ ഒരു ഫലം കാണാൻ സാധിക്കുന്ന ഒരു നിമിഷമാണ് വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങളൊരു വ്യക്തിയെ കണ്ണുമടച്ച് വിശ്വസിച്ചു, ആ വ്യക്തി നിങ്ങളോട് വളരെ മോശമാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം കാണാൻ സാധിക്കുന്നതാണ്. കാരണം ആ ഒരു വ്യക്തി അത്രമാത്രമാണ് നിങ്ങളെ ദ്രോഹിച്ചത്. നിങ്ങൾ അവരെ വിശ്വസിച്ചത് നിങ്ങൾ അവർ നല്ല ആളാണ് എന്നുള്ള രീതിയിലാണ്. ചില ആൾക്കാർക്ക് ഈ ഒരു സംഭവം ഉണ്ടായത് ഇപ്പോഴായിരിക്കത്തില്ല, ഒരു അഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ പത്ത് വർഷം മുന്നേ. ആ ഒരു സമയം തെറ്റായ ആൾക്കാരായിരുന്നു നിങ്ങളുടെ ലൈഫ് കൂടുതലായിട്ടും കൺട്രോൾ ചെയ്തിരുന്നത്. നിങ്ങൾ അവരെല്ലാം കണ്ണുമടച്ച് വിശ്വസിച്ചു. പിന്നെ അവർ നിങ്ങളെ ചതിച്ചിട്ട് പോയപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു റിക്കവറി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ന്യായം സംഭവിക്കുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ സ്വയം ആ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ മുന്നിൽ വരും, ഇല്ല എങ്കിൽ ആ വ്യക്തിയുടെ ന്യൂസ് നിങ്ങളുടെ കാതിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ജസ്റ്റിസ് ലഭിച്ചു, ആ ഒരു വ്യക്തി എന്നോട് വളരെ മോശമാണ് ചെയ്തത് എന്ന്. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്നെ ചതിച്ച വ്യക്തി വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത് എന്ന്. പക്ഷേ പുറമേ അവർ നിങ്ങളുടെ മുന്നിൽ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടാവും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ നെഗറ്റീവായിട്ടുള്ള ആ ഒരു ആൾക്കാർ കാരണം ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ദുഃഖിച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു വിഷമം ദൈവത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം വിചാരിച്ച് ഇനിയെങ്കിലും ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് അവർ ചെയ്തതിൻ്റെ ആ ഒരു ഫലം കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നത് ദൈവം. ഇവിടെ നിങ്ങൾ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ തോളിൽ തട്ടി പറയാവുന്നതാണ് നിങ്ങൾ അത്രമാത്രം കഴിവുള്ള വ്യക്തിയാണ് എന്ന്. മറ്റാരും നിങ്ങളുടെ കഴിവ് അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കഴിവ് അംഗീകരിക്കാം. അത്രമാത്രം ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങൾ നിറവേറ്റിയത് ഈ കഴിഞ്ഞു പോയ നിമിഷങ്ങളിൽ. കൂടാതെ നിങ്ങൾ വളരെ ധൈര്യമുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. ഏത് സാഹചര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ ധൈര്യം കളഞ്ഞില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കഠിനമായ വഴി, ആ ഒരു വഴി ആർക്കും ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു വഴിയിൽ കൂടെ പോയി അപ്പുറത്തെത്തി. അപ്പോൾ തിരിഞ്ഞ് നിങ്ങൾ നോക്കിയാണ്, ദൈവമേ ഇത്രയും കഠിനമായ വഴിയാണോ ഞാൻ ഒറ്റയ്ക്ക് കടന്നു വന്നത് എന്ന്. അതേപോലെയാണ് നിങ്ങളുടെ കഴിവും. അതേപോലെ നിങ്ങൾ പല സാഹചര്യങ്ങളും ഒറ്റയ്ക്ക് പൊരുതി നേരിട്ട് വന്ന ആൾക്കാരാണ്. ഇനി നിങ്ങളുടെ ജീവിതം നല്ല ഒരു ദിശയിലേക്കാണ് പോകാൻ പോകുന്നത്. ഈ ഒരു സമയം നിങ്ങൾ മിറർ നമ്പർ ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. വൺ ടു ത്രീ, അതായത് ഒരു നമ്പറിൽ നിന്ന് അടുത്ത നമ്പറിലേക്ക് പോകുന്ന അങ്ങനെയുള്ള മിറർ നമ്പറില്ലേ, അങ്ങനെ കാണാൻ പറ്റും നിങ്ങൾക്ക്. One three three, one four four, അങ്ങനെയൊക്കെ വൺ ഫോർ ഫൈവ് അങ്ങനെയൊക്കെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ നന്മയിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനി നിങ്ങൾ ആർക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരത്തില്ല. ദൈവത്തിനറിയാം നിങ്ങളുടെ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കുള്ളതെന്ന്. അതെല്ലാം നിങ്ങൾ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇനി സ്വന്തം ആഗ്രഹങ്ങളെ ത്യജിക്കേണ്ടി വരത്തില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്, അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഇച്ഛാശക്തിയിൽ വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. നാളെ ഇനി ഓണമാണ്, അതുകൊണ്ട് എനിക്ക് റീഡിങ് കാണുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ ഞാൻ നേരുന്നു. ഹാപ്പി ഓണം. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.